റെയിൽവേ സ്റ്റേഷനിലേക്ക് ഓട്ടോ വിളിച്ചയാൾ ഓട്ടോ ഡ്രൈവറുടെ സ്വർണമോതിരം കവർന്നെന്ന് പരാതി. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ചമഞ്ഞ് വിശ്വാസം പിടിച്ചുപറ്റി മോതിരവുമായി കടന്നു കളഞ്ഞെന്നാണ് പരാതി. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ തലശ്ശേരിയിലാണ് സംഭവം. ഓട്ടോ ഡ്രൈവർ നങ്ങാറത്ത് പീടികക്കടുത്തുള്ള ശാരദാ സദനത്തിൽ കെ.സി. സദാനന്ദനാണ് കബളിപ്പിക്കപ്പെട്ടത്. നല്ല മോതിരം, ഇതൊന്ന് ഭാര്യയെ കാണിച്ച് വരാമെന്ന് പറഞ്ഞുപോയ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറെ കാത്ത് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ എന്ന് പരിചയപ്പെടുത്തിയ ആളെ സദാനന്ദൻ അങ്ങ് വിശ്വസിച്ചു. റെയിൽവേ സ്റ്റേഷനിലേക്ക് ഓട്ടവും കിട്ടി. റെയിൽവേ സ്റ്റേഷനിൽ യാത്രക്കാരനെ ഇറക്കിയപ്പോൾ കയ്യിലെ മോതിരം വളരെ ഇഷ്ടപ്പെട്ടെന്നായി യാത്രക്കാരൻ. ഇതൊന്ന് ഭാര്യയെ കാണിച്ച് വേഗം വരാം, ഇത് വെച്ചോ എന്ന് പറഞ്ഞ് ഒരു മൊബൈൽ ഫോണും സദാനന്ദന് നൽകി. ഏറെ നേരം കാത്തുനിന്നിട്ടും മോതിരവുമായി പോയ ആൾ തിരിച്ചു വന്നതേയില്ലെന്ന് മാത്രം. പിന്നീടാണ് മനസ്സിലായത് പഴയൊരു മൊബൈൽ ഫോണാണ് കയ്യിൽ തന്നതെന്ന്.
എന്ത് പറഞ്ഞിട്ടാ മോതിരം മേടിച്ചത്?
മോതിരം അത് നല്ല ഷേപ്പാണല്ലോ, ഇതിൻ്റെ ഒരു ഫോട്ടോ എടുക്കണം. ഞാൻ കൈ കാണിച്ചിടത്തോളം പറഞ്ഞു, അത് ശരിയാകുന്നില്ല, കിട്ടുന്നില്ല എന്ന്. ഒന്ന് ഊരി നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ ഊരി വാങ്ങി കുറച്ച് നേരം തിരിച്ചും മറിച്ചുമെല്ലാം നോക്കി. ഞാൻ MVI ആണ്, ഇപ്പം തലശ്ശേരി ചാർജ് എടുത്തേ ഉള്ളൂ എന്നും പറഞ്ഞിട്ട് കുറേ നേരം വർത്താനം പറഞ്ഞിരുന്ന്. എന്നാൽ ഞാൻ അപ്പം മോതിരം എൻ്റെ കയ്യിലായി. ഞാൻ ഭാര്യേനെ കൂട്ടിയിട്ട് വരുന്നതെന്നും പറഞ്ഞ് ഇറങ്ങി നടന്നു സ്റ്റേഷനിലേക്ക്. സ്റ്റേഷനിലേക്ക് നടന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇവൻ MVI അല്ലേ, ഇവൻ അങ്ങ് തട്ടിപ്പിൻ്റെ ആളാണെന്ന് എനിക്കത് ഓർമ്മ ഇത് വരുന്നില്ല. അപ്പോൾ അത് പിന്നെ കുറേ സമയം ഞാൻ കാത്തിരുന്നു, എവിടെയും കാണുന്നില്ല. പിന്നെ ഇറങ്ങി റെയിൽവേയിലെ എല്ലാ ഓഫീസിലും നോക്കി. RPFനോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു മോതിരം ഊരിയിട്ടാണ് ഒരാൾ പറഞ്ഞത് എന്ന് പറഞ്ഞു. അവർ പറഞ്ഞു പിന്നെ എല്ലായിടത്തും നോക്കുന്നു പറഞ്ഞു. നോക്കിയിട്ടെങ്ങും കാണുന്നില്ല. അവന് ഒരു ഫോണും തന്ന് ഈ ഫോണവിടെ പിടിക്കുമെന്നും പറഞ്ഞിട്ടാണ് മോതിരമായിട്ട് ഇറങ്ങി നടന്നത്. ഒരു ബാഗ് ബാക്കിലുണ്ട്, ബാഗ് നോക്കണമെന്ന് പറഞ്ഞു. ബാഗും ഫോണും എൻ്റെ അടുത്ത്. അങ്ങനെ ഇവൻ ഇറങ്ങി നടന്നത്.
ഈ ഫോണ് നിലവിൽ നമ്പറുള്ള ഫോണാണോ അല്ലെങ്കിൽ വെറുതെ?
ഇല്ല, സിമ്മില്ല. പോലീസ് സ്റ്റേഷനിൽ പോയി അത് നോക്കി, അപ്പോൾ അതിൽ സിമ്മില്ല, ബാഗിലൊന്നുമില്ല, ഒരു പുതിയ ബാഗാണ്.
സിമ്മില്ല. ബാഗിൽ എന്തെങ്കിലും ഉണ്ടായിരുന്നോ വില പിടിപ്പുള്ള? ഒന്നുമില്ല. പുതിയ ബാഗല്ലേ?
അപ്പോൾ.
സദാനന്ദന്റെ പരാതിയിൽ തലശ്ശേരി പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തി വരികയാണ്. Gramika news, Thalassery.
കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ ലൈഫ് മാറും. അതുപോലെ തന്നെ ഫാഷനും. ഏറ്റവും ട്രെൻഡിംഗ് ആയ വസ്ത്രവിസ്മയവുമായി ലുലു സാരീസ് അവതരിപ്പിക്കുന്നു ജോയ് ഓഫ് സെലിബ്രേഷൻ. മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവും വൈവിധ്യവും ഡിസൈനുകളും ലൈഫ് കളറാക്കുവാൻ ലുലു സാരീസ് നിങ്ങൾക്കൊപ്പമുണ്ട്, എന്നും എപ്പോഴും.